അങ്കമാലി റെസ്പ്ലാഷ് അവതരിപ്പിക്കുന്ന തെരുവ് നാടകം ആരംഭിക്കുകയാണ്. തെരുവ് നാടകം അവതരിപ്പിക്കുന്നതിന് വേണ്ടി അങ്കമാലി റെസ്പ്ലാഷിലെ അനുഗ്രഹീതരായ കലാകാരന്മാരെ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
Where is my drug? Where is my drug? I need some.
അരുത്, നിന്റെ ചിന്തയും ബുദ്ധിയും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
അരുത്, ഭാവി തലമുറയ്ക്കായി നിന്നെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
നിന്നെ ഞങ്ങൾ ആർക്കും വിട്ടുകൊടുക്കൂല. പുതിയൊരു തലമുറയ്ക്കായി നീ ഇവിടെ ഉണ്ടായേ പറ്റൂ.
അരുത്, നീ ഇത് തുടരരുത്. അരുത്, നിങ്ങൾ ഇത് തുടരരുത്.
അരുത്. ഞങ്ങൾക്കറിയാം നിന്നെ ചതിയിൽപ്പെടുത്തിയതാണെന്ന്.
ഞങ്ങൾക്കറിയാം നിനക്ക് തനിയെ ഇങ്ങനെ ആകാൻ സാധിക്കില്ലെന്ന്.
ഞങ്ങൾക്കറിയാം നീ ഒരു കുറ്റവാളിയല്ലെന്ന്. നിന്റെ ഒപ്പം ഞങ്ങളുണ്ട്. നീ നിന്റെ വീട്ടിലേക്ക് നോക്ക്. അച്ഛൻ, അമ്മ, പെങ്ങൾ.
അമ്മ, പെങ്ങൾ, അച്ഛൻ, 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 അമ്മ, പെങ്ങൾ,
അച്ഛൻ.
അമ്മ അമ്മ അമ്മ.
റെഡ് സ്പ്ലാഷ് അവതരിപ്പിക്കുന്നു. അവർ പതുങ്ങിയിരിപ്പുണ്ട്.
മുടി കറക്റ്റല്ലല്ലോ എന്റെ പൊന്നോ, എന്താണിത്? എന്ത് മുടിയാണ്? ആ ഇപ്പൊ സെറ്റായിട്ടാ.
ഓ എടാ ചെറുക്കാ, മതിയെടാ ഒരുങ്ങിയത്, കല്യാണത്തിനൊന്നുമല്ല പോകുന്നത്. എടാ മോനെ, എടാ ഇങ്ങോട്ട് വാണ, സ്കൂളിൽ പോകാൻ സമയമായി.
വന്നി വന്നി. ആ
ഞാൻ ചോറൊക്കെ വെച്ചിട്ടുണ്ട്, വേഗം പോയിട്ട് വാ, ചെല്ല്.
ആ
ഓ ചക്കന്റെ ഒരു ഒരുക്കം.
അമ്മേ, അതെ രണ്ടാഴ്ചയായി സ്കൂളിലത്തെ ഫീസ് അടച്ചിട്ട് ടീച്ചർമാരാണെങ്കിലേ എന്നാ നാണം കിട്ട് മാറിയിരിക്കണേ. നാളെങ്കിലും ഫീസ് അടച്ചില്ലെങ്കിലേ ഞാൻ ഇനി സ്കൂളിൽ പോയിട്ടാ.
അങ്ങനെ പറയല്ലേടാ മോനെ, നിനക്ക് ഇവിടുത്തെ അവസ്ഥ അറിയാലോ. അച്ഛൻ്റെ ഒരാളുടെ വരുമാനം കൊണ്ടല്ലേ മോനെ നമ്മൾ കഴിയുന്നത്. അച്ഛനാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് പണിയില്ല. നിന്നെ വലിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കാശ് കൊടുത്താക്കിയത് എന്തിനാണെന്നറിയോ? മോൻ പഠിച്ചു വന്നിട്ട് വേണ്ടടാ നമ്മുടെ കഷ്ടപ്പാടൊക്കെ ഒന്ന് തീർക്കാൻ. എന്തായാലും അച്ഛൻ വരട്ടെ, മോൻ ചെല്ല്, നാളത്തേക്കൊരു വഴി ഉണ്ടാക്കാട്ടാ, ചെല്ല്.
അമ്മേ, നാളെ ഫീസ് അടയ്ക്കാൻ മറക്കല്ലേ, അല്ലെങ്കിൽ ഞാൻ സ്കൂളിൽ പോയിട്ടോ.
ഓ ആ ഇല്ല ഇല്ല ഇല്ല, ആ ശരി ശരി.
ഏ രാധേ,
അപ്പൊ നിങ്ങൾക്ക് ഇന്നും പണിയില്ലേ?
ഇന്നും പണിയില്ല, ഈ മഴയല്ലേ.
കൊള്ളാം. ആ ചെക്കനോട് ഞാനിനി എന്ത് പറയും? അവനാണെങ്കിൽ ഫീസ് കൊടുത്തിട്ട് എത്ര ദിവസമായി, നാളെ എങ്കിലും ഒന്ന് ഫീസ് കൊടുത്തു വിടണ്ടേ?
എന്തേലും വഴി ഉണ്ടാക്കാം, നീ സമാധാനപ്പെട്.
പിന്നെ എന്തെങ്കിലും വഴി നിങ്ങൾ കാര്യം ചെയ്യ്. ദേ, ഇന്നാ ഇത് കൊണ്ടുപോയി വെച്ചിട്ടേ കിട്ടുന്നത് മേടിച്ചോണ്ട് വാ.
ഇത് കൊണ്ടുപോയി ഏത് ബാങ്കിൽ വെക്കാനടി?
ചെല്ല്, നിങ്ങൾ എണീക്ക അവിടുന്ന്, ഞാൻ പറയണ കേക്ക്. നിങ്ങൾ കൊണ്ടുപോയി വെച്ചിട്ടേ കിട്ടുന്നത് മേടിക്ക്. ഞാൻ ആ കുടുംബശ്രീയുടെ കാശ് ഇട്ട് മേടിപ്പിച്ചോളാം. ബ്ലേഡുകാരൻ്റെ അടുത്ത് ആരെങ്കിലും അടുത്താവട്ടെ. ചെല്ല്, വേഗം ചെല്ല്.
ആ പലിശക്കാരടുത്ത് വെച്ചാൽ എന്തെങ്കിലും കിട്ടും.
ആ മതീനെ മേടിച്ചോണ്ട് വാ, പോ ചെല്ല്. വരുമ്പോ ഇത്തിരി പച്ചക്കറി എന്തെങ്കിലും മേടിച്ചോണ്ട് വാ.
ആയിക്കോട്ടെ.
എടാ നിങ്ങൾ വിട്ടോ, ഞാൻ വന്നില്ല. കെമിസ്ട്രി പീരീഡ് കഴിഞ്ഞിട്ട് എന്താ കാണാം. ഞാനൊന്നുമില്ല, നിങ്ങൾ വിട്ടോ. നിന്നെ ഞാൻ എവിടേക്ക് നോക്കിയതറിയോ? എടാ നീ എന്താ മൂടോഫ് ആയിട്ടിരിക്കണേ?
എടാ അത് പിന്നെ രണ്ടു മാസമായി സ്കൂളത്തെ ഫീസ് അടച്ചിട്ട് ടീച്ചർമാരെ എന്നെ എണീപ്പിച്ച് നിർത്തി നിർത്തി ഞാൻ നാണം കെട്ടിരിക്കാം. എനിക്ക് ആ സ്കൂളിലേ പോകാനേ തോന്നുള്ളൂ ഇപ്പൊ.
നമുക്കൊരു കാര്യം ചെയ്താലോ, നിന്റെ മൂഡ് ഓഫ് ഒക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിട്ടേ ക്ലാസ് കട്ട് ചെയ്തിട്ടൊന്ന് കറങ്ങാൻ പോയാലോ?
ഏയ് അതൊന്നും ശരിയാവൂടാപ്പാ. ഒന്നാമതേ എന്റെ അച്ഛനെ കൂലിപ്പണി ചെയ്താ പഠിപ്പിക്കണേ. പെങ്ങളാണെങ്കിലോ പ്ലസ് ടുവിന് ഫുൾ മാർക്ക് മേടിച്ചിപ്പോ വീട്ടില് വെറുതെ ഇരിപ്പാ. വല്ല നിവർത്തിയുണ്ടെങ്കിൽ അവളെയും കൂടി അച്ഛൻ പഠിപ്പിക്കുമായിരുന്നോ? ഇപ്പോ കുടുംബത്തിന്റെ പ്രതീക്ഷ ഞാനാ. അതിപ്പോ ഞാൻ കളഞ്ഞു കുളിച്ചാലേ. ഏ ഞാനില്ലടാ.
എന്റെ പൊന്നോ, ആ പ്രതീക്ഷ ഒന്നും നീ കളയണ്ട. ദേ, ഒരു ദിവസം ക്ലാസ് കട്ട് ചെയ്യാന്ന് വെച്ചാലേ ഈ ആകാശം ഒന്നും ഇടിച്ചു വിടാൻ പോണില്ല. നീ വന്നേ, വാ വാ വാ, എഴുന്നേറ്റേ, നമുക്ക് പോവാം. എടാ ചക്ക, ഒന്ന് എഴുന്നേറ്റടാ, ഒന്ന് വന്നേടാ. എടാ ഇന്ന് എന്റെ ബർത്ത്ഡേടാ. ഏ ഡാഡി ഗൾഫിന്ന് പോക്കറ്റ് മണി അയച്ചു തന്നിട്ടുണ്ട്. ഇന്ന് എന്റെ വക ട്രീറ്റ്, അടിച്ച് പൊളിച്ചാ നമുക്ക്.
ആ
വാ എന്നാ. എടാ നീ ഉഷാറല്ലേ?
ആ
പോണ വഴിക്ക് നമുക്കൊരു ജ്യൂസ് കുടിച്ചാലോ?
ആ കുടിക്ക.
വാ.
ജ്യൂസ് വേണമെങ്കിൽ പറയട്ടോ, ജ്യൂസ് ജോസിന്റെ ജ്യൂസാണ്. എന്തൊക്കെ ഒരു പ്രസ്ഥാനം നടത്തിക്കൊണ്ടുപോകാൻ കഴിക്കണ പാട്. നമ്മുടെ പിള്ളേരൊക്കെ ഒന്ന് വന്ന് ഉഷാറായ നമ്മുടെ കച്ചവടം നടക്കും. ജ്യൂസ് ജ്യൂസ്
നമ്മുടെ ജോസേട്ടല്ലേ? ജോസേട്ടാ
വന്നടാ. എങ്ങോട്ടാ കാണാനില്ലല്ലോ നിന്നെ.
ഇവിടെയൊക്കെ ഉണ്ട് ജോസേട്ടാ.
നീ ഒരു ഉഷാറായ പുതിയ പിള്ളേരൊന്നുമില്ലേ?
ഏ ഇത് നമ്മുടെ ചക്കനല്ലേ,
എന്താടാ പേര്?
അമല്.
അമല. എങ്ങനെയുണ്ടാ
നമ്മുടെ ചങ്ക
ആളെങ്ങനെയുണ്ട്? വിശ്വസിക്കാമോ?
സൂപ്പറല്ലേ? ചേട്ടൻ ഐറ്റം എടുത്തോ?
എടുത്തോട്ടെ.
ആ ഓറഞ്ച് സ്പെഷ്യല്.
ഏതാണ്ട് ഇവനെങ്ങനെയാ?
എടാ നീ ടെൻഷൻ വിട്ടടാ, എടാ നീ ടെൻഷൻ വിടാൻ.
ഏ ഒന്നില്ല. ഇല്ലടാ.
എടാ ഈ ജ്യൂസ് കുടിച്ചാണ്ടല്ല, ഈ ജ്യൂസ് കുടിച്ചാ നീ ഉഷാറാടാ.
ആ
ഏ ജോസേട്ടനൊരു ജ്യൂസ് വരും, അത് കുടിച്ചാണ്ടല്ല എന്റെ പൊന്നോ.
പിടിക്കടാ പിടിക്കടാ മോനെ, ജ്യൂസ് അടിക്കടാ.
നീ പിടിച്ചാ, നീ അങ്ങ് അടിച്ച.
എന്തോന്നാടാ ഇത്?
നീ എന്തുട്ടാണ് ഈ അറച്ചറച്ചിരിക്കണേ? അങ്ങനെ ഒറ്റ വലിക്കാൻ കുടിച്ചാ നീ.
എങ്ങനെയുണ്ടാ ജോസിന്റെ ജ്യൂസ്?
അടിപൊളി സാധനം.
പൈസ എടുക്കട്ടെ, ജോസേട്ടൻ തരക്കാട്ടാ. ജ്യൂസ് ജ്യൂസ്
മോനെ ഈ ഐറ്റം എങ്ങനെയുണ്ട്?
ആ എന്റെ പൊന്നൊക്കെ കിട്ടിപ്പൻ സാധനം. അത് കുടിച്ചപ്പോഴേ ഭയങ്കര ഊർജവും ഭയങ്കര ഒരു കോൺഫിഡൻസും വെച്ചോല കിട്ടി.
കിട്ടിയാ സാധനം കിട്ടിയാ? എടാ മോനെ, ഇനി നമ്മള് ഒരു സിനിമക്ക് പോണു.
ആ ആ സിനിമക്ക് പോയി കളയാ.
ഉച്ചക്ക് നമ്മള് വയറ് നിറച്ചൊരു ഹോട്ടലിൽ കയറി ഫുഡും കഴിക്കണം.
എടാ ഫുഡ് കഴിക്കാനുള്ള കാശ് എന്റെ ഇല്ലടാ.
എടാ നിന്നോട് ആരെങ്കിലും കാശ് ചോദിച്ചാ നീ?
ഏ
എടാ നിന്നോട് ഞാൻ കാശ് ചോദിച്ചാ നീ എന്റെ കൂടെ വന്നാ പോരെ?
ഇല്ല. ആ
വാ. അതെ, ഈ നീ കുടിച്ച ജ്യൂസിന് എത്ര രൂപ എന്നറിയോ?
ആ എത്രയാ?
നൂറ്റമ്പത് രൂപയാ.
എന്റെ പള്ളി നൂറ്റമ്പത് രൂപ. ഈ നൂറ്റമ്പത് രൂപ ഉണ്ടെങ്കിലേ എനിക്ക് വീട്ടിലേക്ക് രണ്ടു മാസത്തെ റേഷൻ വാങ്ങാം. അപ്പഴാ
എടാ ചക്ക, നീ നൂറ്റമ്പത് രൂപ ജ്യൂസ് കുടിച്ചാലും നിനക്ക് അതിൻ്റെ ആയിട്ടുള്ള ഗുണമില്ലേ?
ആ ആ പിന്നെ നല്ല സുഖമുണ്ട്.
ആ നീ വാ, നമുക്ക് സിനിമക്ക് പോവാം.
പോവാ. എല്ലാരും
ഇന്നെന്താണ് നല്ല സന്തോഷത്തിലാണല്ലേ?
ആ അമ്മയാ.
പരീക്ഷ പേപ്പർ കിട്ടിയാ?
ഏ ഇന്ന് ഭയങ്കര ഊർജവും ഭയങ്കര ഒരു കോൺഫിഡൻസും വെച്ച പോലെ.
ആ, ചെലപ്പോ നാളെ ഫീസ് തരാന്ന് ഇവിടെ പറഞ്ഞോണ്ട് സന്തോഷായിരിക്കും.
ആ
എന്നാലും മോനൊരു കാര്യം ചെയ്, അകത്ത് പോയി മേലൊക്കെ കഴുകി ഭക്ഷണമൊക്കെ കഴിച്ച് പഠിക്ക്.
ആ
നാളെ അമ്മ ഫീസ് തന്നു വിടാട്ടാ.
ഓക്കെ അമ്മേ, പോട്ടെ.
ചെക്കൻ്റെ കാര്യം.
ഇന്നെന്തായാലും വലിയ സന്തോഷത്തിലാണല്ലോ.
ആ, നാളെ ഫീസ് കൊടുത്തു വിടാന്ന് പറഞ്ഞിട്ടില്ലേ, അതായിരിക്കും.
അതായിരിക്കും. ആ ആ കിട്ടി കിട്ടി കിട്ടി.
പൈസ കിട്ടിയില്ല അല്ലേ? ചായ കുടിക്കാം.
എടാ അമലേ, ഒന്ന് വന്നണ്ടത്.
എടാ മഞ്ഞയാണ് മഞ്ഞയാ. അമ്മേ ഞാൻ പോണ്ടാ, കാശൊക്കെ വെച്ചിട്ടില്ലേ.
ആ ബാഗിൽ വെച്ചത് സൂക്ഷിക്കണേട്ടോ മോനെ.
ഡാ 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 നീ എന്താണ് തോണ്ടിക്കൊണ്ടിരിക്കണ? എടാ അതെ, ഇന്നലെ കുടിച്ച ജ്യൂസ് നമുക്ക് ഒന്നും കൂടി കാച്ചണം. അത് കുടിച്ചപ്പോഴേ ഭയങ്കര ഉന്മേഷം ഉണ്ടാ.
ആണാ? എന്നാ വാ, ജ്യൂസ് കുടിക്കാൻ പോയാലോ?
പോ വാ.
വാ.
ജോസേട്ടൻ ജോസേട്ടൻ.
ജോസേട്ടൻ വന്നൂടാ.
ആ ജോസേട്ടാ, ഏ അമ്മ വെക്കടാ.
പറയടാ.
ഇരിയടാ, നീ എവിടാ? ഇരിയടാ. ഏ സ്പെഷ്യൽ ഇരുന്നോട്ടാ.
എടാ പയ്യ ഉഷാറായില്ലടാ.
പിന്നെ നമ്മുടെ ചക്കനല്ലേ?
കൊള്ളാട്ടോ പയ്യെ.
കാസുണ്ടല്ലോ.
സ്പെഷ്യൽ തന്നെ എടുക്കാലോ.
സ്പെഷ്യൽ ജ്യൂസ് എടുത്തു കേട്ടോ.
ഇതൊക്കെ സ്ട്രോങ് ആയില്ലേ?
എടുത്തോ, ഒന്നും പറയണ്ടല്ലേ.
കാസൊക്കെ ഉണ്ടല്ലോ.
എന്റെ അല്ല, നീ കൊടുക്കല്ലേ. ആ കൊടുക്കോ,
അവസാനം കണവണ വർത്താനം പറയരുത്. ആ
ഇച്ചിരി കേക്കിട്ടുണ്ടട്ടാ.
കൂട്ടിക്കടാ.
ജോസേട്ടാ,
പൊന്നോ,
എങ്ങനെയുണ്ടാ സ്പെഷ്യല്?
ആ കിടുക്കായ സാധനം
അതാണ് ജോസ്. പൈസ എടുക്കാരുടാ.
എന്നാട്ടാ പിടിച്ചോ.
ഉഷാർട്ടാ ജോസേട്ടൻ പോട്ടെ.
എടാ അരുണേ, നീ ഒന്ന് ആകാശത്തേക്കൊന്ന് നോക്കിയേ. എടാ അതല്ല ഞാൻ പറഞ്ഞു തന്നത്, ആകാശം ഒന്നും ഇടിഞ്ഞു വീഴാൻ പോണല്ല. അപ്പഴേ നമുക്ക് ഇന്നും കൂടി ഒന്ന് ക്ലാസ് കട്ട് ചെയ്താലാ. എടാ എന്റെ പൂത്ത കാശുണ്ടാ.
എന്റെ മോനെ, of course, ഞാനിത് പറയാൻ വേണ്ടി ഇരിക്കായിരുന്നു.
ആ yes ആ
അപ്പൊ നമ്മൾ ഇന്നലത്തെ പോലെ സിനിമക്ക് പോന്നു, വയറ് നിറച്ച് ഫുഡ് കഴിക്കുന്നു.
ആ ആ
പിന്നെ സിനിമ കണ്ടു കഴിഞ്ഞ് വരുമ്പോ ഓരോ ജ്യൂസ് കൂടി അങ്ങനെ കാച്ചുന്നു.
ആ Yes of course.
Okay, come.
Okay അതാ എന്റെ പൊന്നോ, കാശി പാടോടാ.
ഓ, ആ ജ്യൂസ് കുടിച്ചതിന്റെ ഓണിലുണ്ടല്ലോ ഞാൻ തുള്ളി തുള്ളി പണ്ടാരടങ്ങി.
എന്റെ പൊന്നോ, ആ എന്റെ തൊണ്ട പോയടാ.
ക്ഷീണമാണ്. ഓ, ഇനിയിപ്പോ ജോസാറിനോട് ജ്യൂസ് കുടിക്കണല്ലോ. ആ,
എടാ അരുണേ, എന്റെ കാശില്ല ഐറ്റം വാങ്ങാനുള്ളത്. നീ ഐറ്റം കാശ് എടുക്കണോ ഐറ്റം വാങ്ങാനുള്ളത്?
നീ എന്ത് വർത്താനാണ് ഈ പറയണത്? ഏ, എന്റെ കയ്യിൽ കാശൊന്നുമില്ല.
എടാ ഇത്രയും നാള് ഫീസ് അടയ്ക്കാൻ വെച്ച കാശ് വെച്ചാൽ ഞാനും നീ ഒക്കെ അവിടെ മൂഞ്ചിത്. അപ്പൊ നീ ഇങ്ങനെ ഇങ്ങനെ വർത്താനം പറയണ എങ്ങനാ?
ആഹാ, എടാ ഈ കട കൊണ്ടുവന്ന് നിന്നെ ഞാനാണ്, നിനക്ക് ഇനി വാങ്ങിച്ചു തന്ന ഞാനാണ്. ഞാനും വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ വാങ്ങിച്ചെന്ന കണക്ക് എന്നോട് പറയാൻ നിൽക്കണ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്റെ പൊന്നാവ, എനിക്ക് തല വരുത്തിട്ട് നീ ആ സാധനം, എടാ നീ ആ സാധനം കൊടുത്തന്നേ.
ഒന്ന് പോടാ മിണ്ടാതെ. പിന്നെ തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ അവന്റെ സാധനം.
എടാ എനിക്ക് ഇപ്പൊ ഐറ്റം വേണം. എടാ തല പെരുത്തിട്ട് നീ ഐറ്റം വാങ്ങിച്ചടാ.
ഓ,
ഐറ്റം വാങ്ങിച്ചരാ.
ഞാനൊരു കാര്യം പറയാം, ഞാൻ ഇന്ന് വേണമെങ്കിൽ കടം പറയാം, പക്ഷെ നാളെ നാളെ നീ കാശ് കൊണ്ടുവന്നോ.
ആ എടാ ഞാൻ ആരെ കൊന്നിട്ടാണെങ്കിലും കാശ് കൊണ്ടുവരാടാ.
എന്നാ വാ
ജ്യൂസല്ലേ ജോസഫ് പീട്ട. എടാ സ്പെഷ്യൽ എടുക്കാനടാ.
എടാ
ജോസേട്ടാ,
എടുക്കാടാ.
ഞങ്ങളുടെ കയ്യിൽ കാശില്ല, പക്ഷെ ഐറ്റം വേണം.
എന്നിട്ട്
ചേട്ടാ കാശില്ലെന്ന് ഐറ്റം വേണോന്ന്.
കാശിലേക്ക് നടക്കില്ല കേട്ടോ അരുണേ.
ചേട്ടാ അങ്ങനെ പറയല്ലേ
ജോസേട്ടാ, ഞങ്ങളെ കാശൊക്കെ കൊണ്ടുവരും ജോസേട്ടാ, നാളെ
എന്താ
ചേട്ടാ.
കൊണ്ടുവരും.
നാളെ
എടാ അരുൺ, നിനക്കറിയാവുന്ന കാര്യല്ലേ ഇത്?
കാശുണ്ടാ ജോസേട്ടാ?
ചേട്ടാ നാളെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാ
എന്തിനാ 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 ജോസേട്ടാ? പറ്റാത്തോണ്ടല്ല ജോസേട്ടാ, പറ്റാത്തോണ്ടല്ല ജോസേട്ടാ, തല പെരുത്തോണ്ട്
ഈ കളി ഇവിടെ നടക്കില്ല. നീ പോവാ.
ചേട്ടാ കാശ് നാളെ
ഇത്തിരിയെങ്കിലും താ,
തലവേദന.
കൊണ്ടുവരുമെന്ന് പറഞ്ഞാ കൊണ്ടുവന്നിരിക്കും.
ഇത്തിരിയെങ്കിലും താ ജോസേട്ടാ,
ഇവനെ വിശ്വസിച്ചെങ്ങനെയാടാ? ഇവൻ പുതിയ പയ്യനല്ലടാ.
ഇത്തിരിയെങ്കിലും.
നിന്നെ വിശ്വസിച്ച് ഞാൻ ഇന്നൊരു ദിവസത്തേക്ക് തരാം. ഇനി മേലിൽ ആവർത്തിക്കരുതിട്ടാ അരുണ, അറിയാലോ നിനക്ക്.
ആ ഡാ
ഒരു പുതിയ ആയിട്ടാണ് കാശല്ല.
ചേട്ടൻ എന്തെങ്കിലും ഒന്ന് താ, തല ഒളിഞ്ഞിട്ട് പാടില്ല.
എന്റെ തല വരുത്തിട്ട്
നാളെ കൊണ്ടുവന്ന് കാശ് കൊടുത്തില്ലെങ്കിൽ
എന്റെ പൊന്നടാ നീ അവിടെ പോയി നിക്കടാ. ആദ്യ സാധനം വരട്ടെ, അത് കഴിഞ്ഞ് നോക്കാം.
ഓ ജോസേട്ടാ,
അരുണ് നോക്കിടാ.
അടിച്ചു നോക്കടാ, പിടിച്ചു നോക്കണ പയ്യന് പറഞ്ഞു കൊടുക്കട്ടെ.
എന്തോട്ടത്?
നീ എന്തുട്ടാ ചക്ക കാണിക്കണേ? ഏ അങ്ങോട്ട് ഇങ്ങോട്ട് കുത്തി.
ഉഷാറാവും ഉഷാറാവും.
ഓ ആ
അരുണേ, കാശിന്റെ കാര്യം മറക്കണ്ടാട്ടാ.
Okay okay okay.
ജോസേട്ടാ പോവാണേ. ആ Juice juice.
Oh, for every action there is an equal and opposite reaction.
A plus B into whole square is equal to A square plus two A B plus B square.
Teacher എത്ര ഇമ്പോസിഷൻ ചെയ്തിട്ട് പഠിക്കാത്ത ഇക്വേഷൻ ഒറ്റടിക്ക് പറയാൻ പറ്റി.
അതന്നെ അതന്നെ സ്കൂളിൽ പോയിട്ട് ഒരു കാര്യമില്ലടാ. ജോസേന്റെ കടയിലേക്ക് വാടാ. അല്ലേ?
ഓക്കെ, വീട്ടിൽ പോയാലോ?
ഓക്കെ, വീട്ടിൽ പോവാ.
വാ,
എടാ ആ വഴിയല്ല, എടാ ഈ വഴി പോടാ.
ഈ വഴിയാടാ.
അന്നാ വാ പോവാ.
നീ ഒന്ന് കണ്ണു തുറന്നാ മതി.
മോനെ, എന്താണ് പറ്റിയത്? മുഖമൊക്കെ വല്ലാണ്ടിരിക്കണല്ലോ.
ഒന്നില്ല, ക്ലാസ്സിൽ നിന്ന് തന്നെ ഇറക്കി വിട്ടു.
അതെന്തിനാ? നീ ഇന്നലെ ഫീസ് കൊടുത്തല്ലേ?
വേറെ രണ്ടായിരം കൂടി കൊടുക്കണം, സ്പെഷ്യൽ ഫീസാണ് പോലും.
ഇപ്പൊ പെട്ടെന്ന് പറഞ്ഞ അമ്മയുടെ കയ്യിൽ എവിടെ നിന്നാടാ മോനെ കാശ്?
എനിക്ക് നാളെ തന്നെ അത് കിട്ടണോന്ന് പറഞ്ഞില്ലേ?
അമ്മ നാളെ കുടുംബശ്രീ ചോദിച്ചു നോക്കാം.
പറഞ്ഞാ പോരാ, കിട്ടണം കേട്ടോ.
നിനക്ക് എന്താണ് വല്ല ഭ്രാന്ത് പിടിച്ചാടാ?
നിങ്ങളിങ്ങനെ ഞഞ്ഞാ പിഞ്ഞാ പറയാണ്ട് നാളത്തേക്കുള്ള കാശ് ഉണ്ടാക്കല്ലേ.
മോനെ,
അമ്മേ അമ്മേ, കാശ്
അപ്പുറത്തെ വീട്ടിലെ ലീല ചേച്ചിയോട് മേടിച്ചതാ. ഇന്ന് തന്നെ കൊടുക്കുകയും വേണം. ആ പെണ്ണിന്റെ കാതിൽ കിടക്കണ കുഞ്ഞു മൊട്ടുകമ്മൽ മാത്രമേ ഇവിടെ ബാക്കിയുള്ളൂ. അത് വെച്ചിട്ട് ഇന്ന് തന്നെ അവർക്ക് പൈസ കൊടുക്കണം.
കാശിങ്ങനെ താതള്ളേ. ആ ഞാൻ ഇവിടെ കിടക്കാൻ പോണ്ട, കസേരയൊക്കെ മാറ്റിടാം.
എന്റെ പൊന്നോ, തല പൊളി. ഞാൻ ഇവിടെ കിടക്കാൻ പോണേ.
എടാ അരുണേ,
ഓ ഓ
എന്റെ കയ്യിലുള്ള കാശൊക്കെ തീർന്നടാ.
ആണാ,
നീ വീട്ടുകാരുടെ ഒന്നും കിട്ടണില്ല, ആകെ പ്രതിസന്ധിയാ.
എന്റെ വീട്ടില് ചെറിയ ഡൗട്ടൊക്കെ ഉണ്ടടാ.
ആണാ?
ഇനി അവിടെ നിന്ന് നോക്കണ്ട. ആ പിന്നെ
ആ
അവർക്ക് നമ്മൾ പുതിയൊരാളെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മരുന്ന് തരുമോ?
ആണോ? ഇപ്പൊ ആരെ പുതിയത് കൊടുക്കാ? ആ നമ്മുടെ ക്ലാസ്സിലെ വിശ്വസ്തനായ ഗോപനെ കൊടുത്താളാ.
അവനെ
ആ എടാ എടാ അവൻ ക്ലാസ്സിലെ ഒന്നാം വിശ്വസ്തനാടാ.
അവനൊക്കെ വരുവാടാ. ഗോപനെങ്കി ഗോപൻ വാ.
വാടാ എടാ ഗോപ, ആ ഗോപ ഗോപ
ഗോപാ, എടാ ഗോപാ, ഗോപാ, എടാ നല്ല പറ്റുള്ള. എടാ കാശുണ്ടോ?
ഇല്ലടാ ഇല്ലടാ.
കാശുണ്ടോ ചേട്ടാ? ചേട്ടാ ഒരു അഞ്ചു രൂപ ഭക്ഷണം കഴിക്കണം.
ചേട്ടാ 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 ചേട്ടാ, ഇവനെ ഇവനെ കാശ് കൊടുക്കണ്ട, ഇങ്ങനെ പാടാ. നാണമില്ലേ നാട്ടുകാരോട് കാശ് ചോദിക്കണം.
ഏ പിന്നെ കാശ് നീ കൊണ്ടുപോകണം.
ഏ എന്റെ പൊന്നെ, ഇത്രയും നാളെ നിന്നോട് കാശ് കൊടുക്കാൻ പറഞ്ഞല്ല.
ഐറ്റം വാങ്ങണ്ട പിന്നെ
ഐറ്റം വാങ്ങണ നീ എടുക്കണ കാശ്. എടാ മര്യാദക്ക് ഉള്ളത് പറയാനുള്ള പറഞ്ഞോട്ടാ.
സാധനം എത്തിക്കണം. എന്നാ ഇന്നത്തേക്കുള്ള നിനക്കുള്ള സാധനം ഞാൻ തരും.
എത്തിക്കാം
ഞങ്ങൾ എത്തിക്കാം, എവിടെ വേണമെങ്കിലും എത്തിക്കാം.
ഇരിക്കടാ ഇരിക്കടാ അവിടെ.
എത്തിക്കണം, എത്തിക്കൂന്ന് പറഞ്ഞ എത്തിച്ചു.
നിങ്ങൾ പൈസ ഒപ്പിക്കാൻ പൈസ ഇല്ലാതെ.
അരുണേ, കൈ ഇങ്ങോട്ട് കാണിച്ചടാ. ഇങ്ങനെയാണാടാ, ഇങ്ങനെ വലിച്ചു നോക്കടേ. ഒറ്റ വലിക്ക് വലിക്കില്ലേട്ടാ,
ഓ
ആ
പതുക്കെ.
ജോസേട്ടൻ സാധനം എടുത്തിട്ട് വരാട്ടാ.
എന്നാക്കി കളവ്
എങ്ങനെയുണ്ടാ?
On full on full full power.
അതാണ് ജോസ്.
ജോസേട്ടൻ സാധനം എടുത്ത വാ.
വന്നേ, ബാഗ് എടുക്കണേ. ഇതൊന്നും അങ്ങനെ കാണിക്കാൻ പറ്റുന്ന സാധനങ്ങളല്ലേ. ഞാൻ പറയുന്നിടത്ത് കൃത്യമായിട്ട് സാധനം എത്തിച്ചോളാം.
ഞങ്ങൾ എത്തിച്ചോളാം.
ജോസേട്ടന് ഉത്തരവാദിത്തമില്ലാട്ടാ.
അതെങ്ങനെ എത്തിച്ചോളാമേ.
വന്നേ. ആ,
ആ
ഞങ്ങൾ ഏറ്റി.
അവിടെ എത്തിച്ചേ.
ആ ഓക്കെ.
പോട്ടെ പോട്ടെ.
ഞങ്ങൾ എത്തിക്കും ചേട്ടാ.
ജോസിന്റെ അടുത്തുനിന്ന് ഓസിനടിയാ വന്നത്.
സാറേ സാറേ തല്ലല്ലേ സാറേ, സാറേ സാറേ ചെയ്യില്ല സാറേ, ചെയ്യില്ല സാറേ, സാറേ തല്ലല്ലേ,
സാറേ തല്ലല്ലേ, സാറേ.
എടാ, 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 എന്താടാ?
സാറേ
സാറേ ഞങ്ങൾ പാവണേ.
ചെയ്യില്ല സാറേ.
എന്താ അവരോട് പറയാൻ പറഞ്ഞേ?
സാറേ, എന്റെ മോനെ എന്തിനാ സാറേ ഇവിടെ കൊണ്ടുവന്നേക്കണ? എന്റെ മോനെ എന്ത് തെറ്റാ സാറേ ചെയ്തേക്കണേ? നല്ലോണം പഠിക്കണ കൊച്ചാ സാറേ. ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടാണ് സാറേ പഠിപ്പിക്കണേന്ന് അറിയാമോ?
എന്റെ പൊന്നു ഞങ്ങളെ നിങ്ങളുടെ പുന്നാര മോനില്ല. ആ ക്ലാസ്സിൽ കയറിയിട്ട് എത്ര മാസമായി അറിയാം. പിന്നെ പിന്നെ പിടിച്ചോണ്ട് വന്നതാ ചെറിയ കേസിനൊന്നല്ല, മയക്കുമരുന്ന് നടത്തിയതാ.
ആണോടാ സാറ് പറയുന്നത് ശരിയാണോടാ? ഈ മനുഷ്യൻ പൊരുവയിൽ നിന്ന് കഷ്ടപ്പെട്ടിട്ടല്ലടാ നിന്നെ പഠിപ്പിക്കണത്. നീ പഠിച്ച് വലിയൊരാളായിട്ട് വേണ്ടടാ ഞങ്ങളുടെ കഷ്ടപ്പാട് തീർക്കാൻ. എല്ലാ പ്രതീക്ഷ ഇവൻ തകർത്ത് കളഞ്ഞല്ലോ നമ്മുടെ.
നിങ്ങളുടെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾക്കും മക്കളൊക്കെ ഉള്ളതാണ്. പക്ഷേ മക്കൾക്ക് കൊടുക്കാനുള്ളതൊക്കെ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാ നമ്മളെ ഉത്തരവാദിത്വം തീർന്നു എന്ന് വിചാരിക്കരുത്. അവരെങ്ങോട്ട് പോകുന്നു, എന്തു ചെയ്യുന്നു എന്നെല്ലാം നാം അന്വേഷിച്ചാ മതിയാകൂ.
സാറേ, എന്റെ മോനെ രക്ഷിക്കാൻ ഇനി ഒരു വഴിയില്ലേ?
ഇവരെ കേസ് ചാർജ് ചെയ്താ പെങ്ങളെ, നിയമത്തിന്റെ വഴിയില് നിങ്ങളുടെ മകനെ രക്ഷിക്കാൻ യാതൊരു വകുപ്പില്ല. പിന്നെ മനസാക്ഷിയുടെ പേരില് ഞാൻ ഇവന്റെ പേരിൽ കേസെടുക്കാതിരിക്കാം. കാരണം ഞാനൊരു അച്ഛനാ. പക്ഷേ മേലിൽ ഇത് ആവർത്തിക്കില്ലെന്ന് ഉറപ്പ് തന്നെ മാത്രം. എടാ നിനക്ക് അച്ഛനൊന്നുമില്ല.
സാറേ അവര് ഗൾഫിലാ സാറേ.
ആ, അപ്പൊ എന്നാ?
കുട്ടികളല്ലേ ഈ തവണത്തേക്ക് മാപ്പാക്ക്.
എന്താ നിനക്കൊന്നും പറയാല്ലേ?
സാറേ, അറിയാതെ പോയി കെണി വീണ സാറേ. എനിക്കറിയാ എൻ്റെ അമ്മ അച്ഛനെ എങ്ങനെ വളർത്തണെന്ന്. സാറേ, ഇതിന് പിന്തിരിക്കാൻ നോക്കിണ്ട് സാറേ, പക്ഷെ എനിക്ക് പറ്റിയില്ല സാറേ. സാറേ, ഇതില്ലാത്തപ്പോളേ എൻ്റെ ശരീരമൊക്കെ വലിഞ്ഞു മുറുകണ പോലെ സാറേ. സാറേ, എനിക്കിതിന്ന് രക്ഷപ്പെടണം സാറേ, എനിക്കിതിന്ന് രക്ഷപ്പെടണം.
അമലേ, നിനക്ക് നിന്റെ തെറ്റുകൾ മനസ്സിലാക്കാൻ പറ്റിയില്ലേ? അതിനും വലിയതൊന്നുമില്ലടാ. ഇനി നിനക്ക് സ്വയം ഈ വലയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ സർക്കാർ സംവിധാനത്തിൽ ചികിത്സയൊക്കെ ഉണ്ട്, അത് നമുക്ക് ഉപയോഗപ്പെടുത്താം. നീ ധൈര്യമായിട്ടിരിക്കുക.
അമ്മേ, എന്നോട് പൊറുക്കമ്മേ. ഇതടിച്ചു കയറ്റിയ നേരത്തെ നിങ്ങൾ ആരും എനിക്ക് കാണാൻ സാധിച്ചില്ല. ഞാൻ എന്ത് ചികിത്സക്കും വേണമെങ്കിൽ തയ്യാറാ. എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം.
ഞങ്ങൾക്ക് ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടണം.
അതെ, ഞങ്ങൾക്ക് ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടണം.
ഞങ്ങൾ അന്നേ പറഞ്ഞല്ലേ ഈ ലഹരി അത് നിങ്ങളെ കൊന്നു തിന്നൂന്ന്.
നിന്നോടൊപ്പം ഞങ്ങളുണ്ട്.
ഇനിയും സമയമുണ്ട്, ഞങ്ങളെല്ലാവരും നിന്നോടൊപ്പമുണ്ട്.
ഈ സമൂഹമൊക്കെ നിന്റെ കൂടെ ഇല്ലേ?
നീ ഒരു കുറ്റവാളിയല്ലെന്ന് ഞങ്ങൾക്കറിയാം. നിന്നെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
അതെ, വരാനിരിക്കുന്ന തലമുറയ്ക്കായി ഈ നാട് കൈമാറേണ്ടത് നിങ്ങളാണ്.
വരാനിരിക്കുന്ന തലമുറയ്ക്കായി.
ஆடாத ஜவ்வாது மதாடிடும் பொம்மி, ஆண்டவன தாலாட்டும் இசைக்கேளடி பொம்மி, என் பாட்டு வந்தார மனம் துள்ளிடும் பொம்மி, அவன் பாட்டு இல்லாத இடம் எங்கடி பொம்மி. முக்கண்ண முத்தாக தந்த பாட்டு படிச்சேன், நெஞ்ச நானும் புடிச்சேன். அத்திந்தோம் திந்தியும் தோம் தனதிந்தாதீனுந்தோம் தகதிந்தோம் திந்தியும் தோம் தனதிந்தாதீனுந்தோம் திந்தாதீனுந்தோம் திந்தாதீனுந்தோம்.
ഇത്രയും നേരം ഈ വേദിയിൽ കാലിക പ്രസക്തിയുള്ള ഒരു തെരുവ് നാടകം അവതരിപ്പിച്ച അങ്കമാലി റെഡ് സ്പ്ലാഷിലെ എല്ലാ കലാകാരന്മാർക്കും Kerala സർക്കാർ സാംസ്കാരിക കാര്യ വകുപ്പിൻ്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.